ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് നല്ല അടിപൊളി പൂവട ഉണ്ടാക്കാം കേട്ടോ. ഒരു നാഴിയരി പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മിക്സിയിട്ട് അടിക്കുക. അപ്പോൾ അതുപോലെ കേട്ടോ, വെള്ളം ഒരു നാഴി അരിക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കേട്ടോ. മിക്സിയിലിട്ട് അടിച്ച് പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഗ്യാസ്മ വെച്ചിട്ടോ. അതിക്കൊരു ഒരു സ്പൂൺ എണ്ണ വേണം കേട്ടോ. എന്നിട്ട് അതിക്ക് പറഞ്ഞിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു ഞാൻ. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാലും ഒട്ടൂല. അപ്പം നമ്മൾ പിന്നെ ഉരുളാക്കി കൊടുത്തങ്ങാണ്ട് പത്തിരി മെഷീനില്ലേ, അപ്പം അതിന്മേൽ അമർത്തുക, ഇങ്ങനെ തേങ്ങ ഇടുക, ശർക്കര ഇടുക, അത് അങ്ങനെ ചെയ്യാം കേട്ടോ. വേണ്ട പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഏ അമരും കേട്ടോ. നല്ല അമരും, കയ്യുമ്മ ഒട്ടൂല്ല. അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ വെക്കട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് നല്ലോണം വേക്കും കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ ആ ഒരു പിന്നെ എന്താ പറയുക, തുന്നിയ മാതിരി ആക്കാൻ നല്ല രസം കേട്ടോ ഉമ്മ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതുപോലെ കേട്ടോ, അങ്ങനെ അമർത്തുക, അങ്ങോട്ടേക്ക് തേങ്ങ ഇടുക, അതേമാതിരി ശർക്കര ഇടുക, അതേപോലെ ചെയ്യട്ടോ. വേണ്ട പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല. കുഴ വല്ലാതെ കുഴക്കും വേണ്ട. അങ്ങനെ നമ്മൾ മിക്സിയിലിട്ടുങ്ങാണ്ട് അരി അരച്ചങ്ങാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അധികം കുഴച്ചങ്ങാണ്ടുള്ള പരിപാടിയൊന്നുമില്ല. നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നല്ല രസമാണ് കേട്ടോ.
ഒരു ലിറ്ററിൻ്റെ കുക്കറായിട്ട് എടുത്തിക്കണം. അതിൽ നമ്മൾ ഈ റിങ് ഉണ്ടാവില്ലേ, നമ്മൾ കുടുക്കൻ്റെ അടിയിലൊക്കെ വെക്കണ റിങ്. അപ്പം അതിൻ്റെ മുകളിൽ ഞാൻ ഈ നൂൽപുട്ട് ഉണ്ടാക്കണ പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അതതിൻ്റെ മുകളിൽ വെച്ചങ്ങാണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഒരു വിസിലടുപ്പിക്കണം കേട്ടോ. വിസിൽ ഒരു വിസിൽ വന്നാണ്ട് ഓഫാക്കി വെക്കും. വേണ്ട തുള്ളി വെള്ളം വരുള്ളൂ. വേഗം നല്ല കുഴഞ്ഞ് നിൽക്കും കേട്ടോ. നല്ല സോഫ്റ്റായി കിടക്കും കേട്ടോ. തിന്നാൻ നല്ല സുഖം, ബലത്തിൽ നിൽക്കൂല. പിന്നെ മൈദപ്പൊടി കൂട്ടിങ്ങാണ്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കരുത്, അതൊരു ഒരു രസം കിട്ടൂല. പക്ഷേ പൊട്ടൊന്നുമില്ല, രസം കിട്ടൂല. ഇങ്ങനെ ഉണ്ടാക്കണ നല്ല രസം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ടോ. ഞാൻ ഒരു പിന്നെ ഓരോ ഇതിലും ഓരോ അയ്യഞ്ചെണ്ണം അഞ്ചെണ്ണം അങ്ങനെ വെച്ചങ്ങാണ്ട് ഉണ്ടാക്കുന്നത്. വേഗമാകും, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് വേഗമാകും. മറ്റേ കുറേ നേരം നിൽക്കണ്ടേ. അപ്പോൾ ഒരു വിസിൽ വന്ന് ഓഫാക്കിയാണ്ട് പിന്നെ ആ വിസിലാണ് കളഞ്ഞ് വാങ്ങലാട്ടോ. നല്ല സോഫ്റ്റായി കണ്ടിട്ടത് ഒട്ടൊന്നുമില്ല. അത് എടുക്കുക, വാങ്ങുക, പാത്രത്തിൽ വെക്കുക, ചൂടാറിയിട്ട് തിന്നുക.
കാടിനുള്ളിൽ ഒരു നാലു മണിപ്പൂവിരിഞ്ഞേ, നാലു മണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ. തെന്നലുടയാട തന്നേ മണിച്ചിന്തുമൊഴിയോതി വന്നേ.